എപ്പോഴും നമ്മൾ മത്തിക്കറി കപ്പയുടെ മണ്ടേ ഒഴിച്ചല്ലേ കഴിക്കുന്നത്.
ഉം.
നമുക്ക് വെറൈറ്റി ആയിട്ടുണ്ടാക്കാം.
ആ, ഇങ്ങനെ മിക്സ് ചെയ്യുമ്പം മുള്ള് കാണുവാണെ അത് നമുക്ക് എടുത്ത് കളഞ്ഞാൽ മതിയല്ലേ? ഗുഡ് മോർണിംഗ് അമ്മേ.
എന്തോ
രാവിലെ ഇവിടെ ചൂട് കാപ്പി കുടിക്കുകയാണമ്മ. ഇന്ന് രാവിലെ എന്തമ്മേ പരിപാടി?
രാവിലെ എന്തോന്ന് വെച്ചാൽ പുട്ട് പുഴുങ്ങണം.
ഉം.
കറിയില്ല പുട്ടിന്,
പഞ്ചസാര ഇട്ട് കഴിക്കാം.
പഞ്ചസാര ഇട്ട് കഴിച്ചോണം.
ഉം.
പിന്നെ ഉച്ചക്കലത്തേക്ക് എന്തെങ്കിലും നോക്കണം. കോവയ്ക്ക കുറച്ച് പറിച്ച് വെച്ചു.
ഉം.
രാവിലെ അപ്പം ഞാനും കൂടെ ഇറങ്ങി
ഉം.
അതെന്തെങ്കിലും ഒന്ന് ചെയ്യണം.
ഉം.
ചോറ് വെച്ചില്ല, ചോറ് കുറച്ചുണ്ട്, ശകലമുണ്ട്. അത് ഞാൻ തിളപ്പിച്ച് ഊറ്റി. കപ്പ വാങ്ങിക്കണമെന്ന് പറയുന്നത് കേട്ടു.
ഉം.
അപ്പം കപ്പയും മത്തിയും കിട്ടിയായിരുന്നു, നല്ലായിരുന്നു. നമുക്കിന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാമായിരുന്നു.
ഉം. താഴെ പോണോ?
മുമ്പിരിക്കടയിൽ പോയപ്പോൾ കപ്പയുണ്ട് വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ മത്തി എന്തോ
ഇതുവഴി വരുമായിരിക്കുമല്ലോ.
അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാം. കപ്പയും പാൽക്കപ്പയ്ക്ക് പോലെ ഒരു മത്തിക്കപ്പ.
ഉം. ഉം.
എപ്പോഴും നമ്മൾ മത്തിക്കറി കപ്പയുടെ മണ്ടേ ഒഴിച്ചല്ലേ കഴിക്കുന്നത്.
ഉം.
നമുക്ക് വെറൈറ്റി ആയിട്ടുണ്ടാക്കാം.
ഉം. ഉം.
പിടിച്ചു നോക്ക്.
ഉം.
റെഡി.
ഉം. ഞങ്ങളുടെ പിങ്കാമോന്റെ നിപ്പ് കണ്ടോ? ഇങ്ങ് പോരടി ബാ. അപ്പം നമ്മൾ രാവിലെ ചോളപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. മഞ്ഞ കളർ. ചൂടോട് കഴിക്കണം, കറിയില്ലാത്തോണ്ടല്ലേ അമ്മ? കോവയ്ക്ക ഇവിടെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്.
അത് രാവിലെ പറിച്ചതായിരുന്നു. ഇച്ചിരി തോരനിരിപ്പുണ്ട് ഇന്നലത്തെ.
ഉം, ഉം,
വൈകിട്ട് നമ്മൾ ചോറുണ്ടില്ല,
ഉം,
അതുകൊണ്ട് ഇന്ന് ഞാൻ ചോറും വെച്ചില്ല.
ഉം. മഞ്ഞ കളർ എനിക്കിങ്ങനെ ഇഷ്ടമാണ്. അമ്മ ഇവിടെ പുട്ടുപൊടി നനയ്ക്കുവോ? ഞാനാണേൽ അമ്മയ്ക്ക് തേങ്ങ തിരുമ്മി കൊടുക്കും. നമ്മളിവിടെ ചിരട്ട പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുക. പൊടി ഇവിടെ അമ്മ നനച്ച് വെച്ചിട്ടുണ്ട്. ഈ പൊടി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഉം.
അടച്ചു വെക്കാം. ആവി വരുന്നുണ്ട്, നമുക്ക് വെച്ച് കൊടുക്കാം. ചൂടോട് പുട്ട് റെഡി. തുറന്നു പോയി.
ഇച്ചിരി നനവ് കുറവായിരുന്നു.
അപ്പം ഇതേപോലെ അടുത്തതും നമ്മൾ ചെയ്യുക. ഇനി നമുക്ക് കഴിക്കാൻ നേരം കാണാം. പുട്ടും പഞ്ചസാര എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് കഴിക്കുന്നു.
ആരാ നോക്കിയപ്പാ?
ജയാ.
പൊതുവായി താഴെ പോകല്ലേ.
ആ
കൊരക്കട്ടെ കൊരക്കട്ടെ, ശക്തി മൊത്തം പാലല്ല.
ആ
അല്ല, എന്താ വാലുകൊണ്ട് കുത്തുന്ന അടയാളം.
താഴത്തെ അയ്യത്തൂടെ കോലിഞ്ചി എത്താൻ ചേച്ചിമാര് പോന്നതിനാ. ഓ അവരെ കണ്ടിട്ടായി കുരയ്ക്കുന്നേ.
മത്തി കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനെല്ലാം കലക്കി മത്തിയും പെറുക്കി അതിനകത്തിട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് വേകട്ടെ.
ഉം.
എന്നിട്ട് നമുക്ക് കപ്പയും കൂടെ വേവിക്കാം.
ഉം.
എന്നിട്ടൊരു വെറൈറ്റി കപ്പ വേവിച്ചത്, പാൽക്കപ്പ പോലെ മത്തിക്കപ്പ.
ഉം. ഉം.
ചുമ്മാ ഒന്നുണ്ടാക്കി നോക്കാൻ കൊള്ളാവോ.
ഉം. കൊള്ളാങ്കി യൂട്യൂബിന്റെ ചരിത്രത്തിൽ ആദ്യം തന്നെ റെസിപ്പി അമ്മയുടെ വക.
യൂട്യൂബിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ റെസിപ്പി പാൽക്കപ്പ.
ആ ആ
തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചു. മത്തിക്കപ്പയാകുമ്പോൾ മത്തി ഇട്ട് വെക്കും.
ഉം.
മത്തി വേറെ കറി വെക്കണം, അല്ലാതെ പറ്റത്തില്ലല്ലോ.
ഉം.
പിന്നെ മത്തി വേറെ കറി വെച്ചിട്ട് നമുക്ക് മത്തിക്കപ്പ ഉണ്ടാക്കാം.
മത്തിക്കറി വെക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ കുറേ ഇട്ടിട്ടുണ്ട്. അതേ സെയിം രീതിയിൽ തന്നെയാണ് നമ്മൾ ഇതും ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് ഫുൾ റെസിപ്പിയായിട്ട് എടുക്കാഞ്ഞ്.
പിന്നെ മുഴിപ്പിച്ച മത്തി ഇട്ടേക്കുന്നത്.
ഉച്ചയ്ക്ക് കഴിക്കണമെന്ന് പറഞ്ഞാണ് ഇരുന്നത്. പക്ഷെങ്കിൽ അതിൻ്റെ ഇടയിൽ കുറേ എടുത്ത് പോയി.
കുറേ പ്രശ്നങ്ങൾ. രാവിലെ ആശുപത്രി പോയി, പന്ത്രണ്ട് മണി ആശുപത്രിയും തിരിച്ചു വന്നപ്പോൾ.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ചിറ്റാറ് വരെ പോകണമായിരുന്നു. അത് പോയേച്ച് വന്നിട്ടൊരു അരമണിക്കൂറേ ആയുള്ളൂ.
മഞ്ഞയും കറുപ്പൂടുള്ള കിളി. ഈ കിളിയെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം. പോയി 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 പറന്നു പോയി.
കപ്പ ഇപ്പം വെന്തു, ഒരു പാത്രത്തിൽ എടുത്ത് ഇനി ഇത് ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട് ഇതിനകത്തെ, ഉടയ്ക്കാൻ പോവാ.
നമ്മൾ ഉപ്പിടാതെ കപ്പ വേവിച്ച്.
ഇട്ട് കപ്പ ഉടച്ചിട്ടുണ്ട്. ഇതെൻ്റെ ഇവിടെ മത്തിക്കറി
അതും റെഡിയായി.
അത് റെഡി. ഇനി ഞാൻ ഈ മത്തിക്കറി ഇതിനകത്തോട്ട് ഒഴിക്കാൻ പോവാ.
കപ്പയും മീനും നന്നായിട്ട് മിക്സ് ചെയ്യുക.
എൻ്റെ മുള്ള് കണ്ടോ,
ഇങ്ങനെ മിക്സ് ചെയ്യുമ്പം മുള്ള് കാണുവാണെങ്കിൽ അത് നമുക്ക് എടുത്ത് കളഞ്ഞാൽ മതിയല്ലേ? മുള്ളേന്നെല്ലാം ഇങ്ങ് പോരും. മീൻ മീൻ ഈ കപ്പയെ പിടിക്കും.
നല്ല രുചിയുണ്ട്.
ഉണ്ടോ? പിടിച്ചു.
കപ്പയ്ക്കെല്ലാം പുളിയും നല്ല എരിയും. കപ്പ മുക്കി തിന്നുന്നതിലും നല്ലതാണ്.
അമ്മ കുറച്ചുകൂടെ ചാറൊഴിച്ചിട്ടുണ്ട്.
കുറച്ചുകൂടെ ഒഴിച്ചെന്നേ ഉള്ളൂ, നല്ല രുചിയുണ്ട് കേട്ടോ.
ചൂടോട് വേണം കഴിക്കാൻ.
ഈ മത്തി നിങ്ങൾ ഇതിനകത്ത് ഇടുമ്പോൾ മുള്ളടത്തിയിട്ട് കുടഞ്ഞിട്ടാലും കുഴപ്പമില്ല. നല്ല സൂപ്പർ ടേസ്റ്റ്.
മത്തിക്കപ്പ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഇത് കണ്ടോ, കപ്പയുടെ ഇടയ്ക്ക് മത്തി. സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. കപ്പ വേവിച്ചിട്ട് മത്തിക്കറിക്കകത്ത് മുക്കി കഴിക്കുന്നതിനെക്കാട്ടിലും ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ കഴിക്കുമ്പം. അപ്പം എല്ലാവരും ഇതേപോലെ മത്തിക്കപ്പ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.